Adimaly Kumily ദേശീയപാതയിൽ ആയിരമേക്കർ മുതൽ വള്ളപ്പടി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതായി പരാതി. വീതി കൂടിയ നിരത്തുകളിൽ കൂടി അശ്രദ്ധമായി വാഹനമോടിക്കുന്ന പ്രവണത ജീവഹാനിക്ക് വരെ കാരണമാകുന്നതായാണ് പരാതി ഉയരുന്നത്. സ്പീഡ് ബ്രേക്കർ, മിറർ സംവിധാനം, സീബ്ര ലൈനുകൾ, സൈൻ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കുകയും പോലീസും ഹൈവേ അധികൃതരും പരിശോധന ശക്തമാക്കണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്.
Adimaly Kumily ദേശീയപാതയിൽ ആയിരമേക്കർ മുതൽ വള്ളപ്പടി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതായാണ് പരാതി. വീതി കൂടിയ നിരത്തുകളിൽ കൂടി അശ്രദ്ധമായി വാഹനമോടിക്കുന്ന പ്രവണത വാഹന അപകടങ്ങൾക്ക് പുറമെ ജീവഹാനിക്ക് വരെ കാരണമാകുന്നതായാണ് പരാതി. കഴിഞ്ഞ ദിവസം വീട്ടമ്മ വാഹനാപകടത്തിൽ മരണപ്പെട്ടിരുന്നു. ഈ പ്രദേശത്തെ അമ്പലപ്പടി റോഡിൽ ഒരു അധ്യാപിക അപകടത്തിൽപ്പെട്ടു. മറ്റൊരു പെൺകുട്ടിയും വ്യാപാരിയും ഇതേ സ്ഥലത്ത് വാഹനാപകടങ്ങളിൽപ്പെട്ടു. ഈ രീതിയിൽ ആയിരമേക്കർ മുതൽ വള്ളപ്പടി വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതായാണ് C P I M local secretary C D Augustine, ward member K K Raju എന്നിവർ ആരോപിക്കുന്നത്. ഇരുന്നൂറ് ഏക്കർ റോഡിൽ നിന്നും കൂമ്പമ്പാറയ്ക്ക് തിരിയുന്ന റോഡും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിനായി സ്പീഡ് ബ്രേക്കർ, വാഹനങ്ങളെ കാണുന്നതിനായി മിറർ സംവിധാനം, കാൽനടയാത്രികർക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിനായി സീബ്ര ലൈനുകൾ, സൈൻ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കണമെന്നും പോലീസും ഹൈവേ പോലീസും പരിശോധന ശക്തമാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ആയിരം ഏക്കർ തൊട്ട് വള്ളപ്പടി വരെയുള്ള രണ്ട് കിലോമീറ്റർ പ്രദേശത്താണ് അപകടങ്ങളേറെയും നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെ സത്വരമായിട്ടുള്ള ഇടപെടൽ ആവശ്യമാണ്. വേണ്ടത്ര സൈൻ ബോർഡുകളില്ല. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ള സീബ്ര ലൈനുകളില്ല. കുമ്മമ്പാറ കവലയിൽ അപകടം തുടർക്കഥയാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ചും ആ, യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനങ്ങളില്ല. അതുപോലെ ആ, കുമ്മമ്പാറ ആ, ഇരുന്നൂറേക്കറിൽ നിന്ന് കുമ്മമ്പാറയ്ക്ക് ഇറങ്ങുന്ന ആ കവലയിൽ താഴേന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആ, അടിമാലി ഭാഗത്തു നിന്നും കല്ലാർകുട്ടി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കാണാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോൾ അവിടെ ഒരു മിറർ സംവിധാനം വളരെ ആവശ്യമാണ്. അതുപോലെ ആ പ്രദേശത്ത് ആ, സ്പീഡ് കുറയ്ക്കുന്നതിന് ഉള്ള റോഡിൽ സ്പീഡ് ബ്രേക്കർ വെക്കേണ്ടത് ആവശ്യമുണ്ട്. ഹൈവേ പോലീസും അതുപോലെ പോലീസ് അധികാരികളും നിരന്തരമായിട്ട് ഇവിടെ പട്രോളിംഗ് അടക്കമുള്ളത് നടത്തേണ്ടതുണ്ട്. മദ്യപിച്ച് വാഹനങ്ങൾ ഓടിച്ച് നിരപരാധികൾ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് വളരെ സത്വരമായിട്ടുള്ള ഇടപെടലുണ്ടാവണം.
വീതി കൂടിയ നിരത്തുകളിൽ കൂടി കുട്ടികളും യുവാക്കളുമാണ് അമിത വേഗതയിൽ കൂടുതലും വാഹനങ്ങൾ ഓടിക്കുന്നത്. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരുടെ എണ്ണവും അധികമാണ്. നിരപരാധികളായവർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കി ബന്ധപ്പെട്ട അധികൃതർ ഇക്കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.